മഴക്കാലത്തിന് മുന്നോടിയായി ചെയ്യേണ്ട പ്രവർത്തികൾ സംബന്ധിച്ച് നമ്മൾ വ്യക്തമായ ഒരു ധാരണയും മാർഗനിർദ്ദേശവും പുറപ്പെടുവിച്ച് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പെരുമാറ്റച്ചട്ടം നമ്മുടെ അത്തരം മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് പോലുമുള്ള ആലോചനയ്ക്ക് ചില തടസ്സങ്ങൾ വന്നതിനാൽ ഏതാണ്ട് മഴക്കാലം ആരംഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ യോഗം കൂടാനായിട്ട് നമുക്ക് സാധിച്ചത്.
മഴക്കാല ശുചീകരണവും പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായി എരുമേലിയിൽ അവലോകന യോഗം നടന്നു. എരുമേലി ജുമാ മസ്ജിദ് പള്ളി ഓഡിറ്റോറിയത്തിൽ മഴക്കാല ശുചീകരണവും പകർച്ചവ്യാധി നിയന്ത്രണത്തിനെക്കുറിച്ചും അവലോകന യോഗം നടന്നു. യോഗത്തിൽ എരുമേലി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി ഗർഗത്തറ സ്വാഗതം ആശംസിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷത വഹിച്ചു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനും ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉടൻ തന്നെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
മഴക്കാലത്തിന് മുന്നോടിയായി ചെയ്യേണ്ട പ്രവർത്തികൾ സംബന്ധിച്ച് നമ്മൾ വ്യക്തമായ ഒരു ധാരണയും മാർഗനിർദ്ദേശവും പുറപ്പെടുവിച്ച് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പെരുമാറ്റച്ചട്ടം നമ്മുടെ അത്തരം മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് പോലുമുള്ള ആലോചനയ്ക്ക് ചില തടസ്സങ്ങൾ വന്നതിനാൽ ഏതാണ്ട് മഴക്കാലം ആരംഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ യോഗം കൂടാനായിട്ട് നമുക്ക് സാധിച്ചത്. പക്ഷെങ്കിലും ഈ മഴക്കാലത്തിന് മുന്നോടിയായി സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുന്നത് തടയുന്നതിന് എടുക്കേണ്ട മുൻകരുതൽ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്ന നിർമ്മാണ പ്രവർത്തികൾ, വികസന പ്രവർത്തനങ്ങൾ ഏതൊക്കെ വരെ ആയിരിക്കുന്നു, അത് ഏതെങ്കിലും പ്രതിസന്ധിയോ തടസ്സമോ നേരിടുന്നുണ്ടോ എന്നുള്ളത് കൂടി വിലയിരുത്തി ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിച്ച് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് കൂട്ടായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരുമെല്ലാം കൈകോർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളുടെ ചർച്ചയും വിലയിരുത്തലും അവലോകനവും അതേ തുടർന്ന് ആവശ്യമായ തീരുമാനങ്ങളെടുത്താൽ തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അതുപോലെ തന്നെ ധനകാര്യ കമ്മീഷൻ അവാർഡ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിവിധ സബ് സെന്ററുകളുടെ നിർമ്മാണത്തിന് ഓരോ പഞ്ചായത്തുകളിലും 57 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ തുക നമുക്ക് ഒരിടത്തും തന്നെ അതിന് പക്ഷേ ഓരോരുത്തരും നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആലോചിക്കാൻ കഴിയുന്നില്ല. അതേക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് അതിന്റെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
പകർച്ചവ്യാധികളുടെ സ്ഥിതിവിവരക്കണക്കുകൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ, മരുന്നുകളുടെ ലഭ്യത, ജീവനക്കാരുടെ കുറവ്, നിർമ്മാണ പ്രവൃത്തികളുടെ സ്റ്റാറ്റസ്, ശബരിമല മുന്നൊരുക്കം എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്തു. എരുമേലി ഗ്രാമപഞ്ചായത്ത് president Jijimol Saji, block vice president TS. Krishnakumar, panchayat അംഗം നാസർ പനച്ചി എന്നിവർ ആശംസകൾ അറിയിച്ചു. ജില്ലാതലത്തിലെടുത്ത നിർദ്ദേശങ്ങൾ ഡിഎംഒ ഡോക്ടർ വിദ്യാധരൻ അറിയിച്ചു. ബ്ലോക്ക് തല അവലോകന report block medical officer doctor Rexon അവതരിപ്പിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീകുമാർ നന്ദി പറഞ്ഞു. News bureau, Erumeli.